എല്ലാവർക്കും നമസ്കാരം. ഒന്നാം റാങ്ക് നേടിയ അഭിമാനവുമായി മാസ്റ്റർ കീ അക്കാദമി. ഇക്കഴിഞ്ഞ ജെ എസ് എ പരീക്ഷയിൽ നമുക്കറിയാം ഒന്നും രണ്ടും മൂന്നും റാങ്ക് ഉൾപ്പെടെ അനേകം റാങ്കുകൾ മാസ്റ്റർ കീ അക്കാദമി നേടിയിരിക്കുകയാണ്. ഒരു പുതിയ കോഴ്സിനെ പറ്റി പറയാൻ പോവുകയാണ്. Technical assistant chemical examination laboratory. B S C കെമിസ്ട്രിയാണ് യോഗ്യത. നോട്ടിഫിക്കേഷൻ ഇതുവരെ നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടില്ല, പക്ഷെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ടെക്നിക്കൽ അസിസ്റ്റന്റ് കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിലേക്കുള്ള ടെക്നിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയാണിത്. ബി എസ് സി കെമിസ്ട്രിക്കാർക്ക് ഇതെന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഡിസംബർ പതിനെട്ട് തിങ്കളാഴ്ചയാണ് നമ്മൾ ഈ കോഴ്സ് ആരംഭിക്കാൻ പോകുന്നത്. ഒരു കിടിലൻ പോസ്റ്റാണ്. അപ്പൊ ഈ ടെക്നിക്കൽ അസിസ്റ്റന്റ് കണ്ടിട്ട് നിങ്ങളാരും പേടിക്കണ്ട. അതിനെ പ്രൊമോഷൻ പോസ്റ്റ് വെച്ചാൽ സയന്റിഫിക് ഓഫീസറാണ്. സയന്റിഫിക് ഓഫീസർ എന്താണ്? Chemical examination laboratory. Chemical examination ലബോറട്ടറിയിലേക്കുള്ള scientific ഓഫീസറിന്റെ മുന്നിലത്തെ പോസ്റ്റ്, സോറി താഴത്തെ പോസ്റ്റാണ് എന്ത്? നമ്മുടെ ഈ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഈ ഒരു പോസ്റ്റ് എഴുതിയെടുത്ത് നിങ്ങൾ ജോലി മേടിച്ചാൽ നിങ്ങളുടെ അടുത്ത പ്രൊമോഷൻ പോസ്റ്റ് സയന്റിഫിക് ഓഫീസർ ആയിരിക്കും. ഈ CHEMISTRY പഠിച്ച ഒരുപാട് ആൾക്കാർ പറഞ്ഞ കാര്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ നിരന്തരമായിട്ട് CHEMISTRY ബേസ് ചെയ്തുള്ള കോഴ്സുകളാണ് കൂടുതലും ചെയ്യുന്നത്. സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് പോലെയുള്ള, hsst CHEMISTRY പോലെയുള്ള ഒരു പി ജി ലെവൽ കെമിസ്ട്രിയുടെ ഒരുപാട് കോഴ്സ് ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കുറേ സ്റ്റുഡൻസ് ഞങ്ങളോട് പറഞ്ഞ കാര്യമുണ്ട്, സാറേ ഞങ്ങളുടെ ഒരു ആഗ്രഹം ഈ അധ്യാപകനാവുക എന്നതിനപ്പുറത്തേക്ക് ഒരു കെമിക്കൽ ഫീൽഡിൽ ജോലി വേണം. അപ്പം ഈ ഫോറൻസിക്കിനേക്കാൾ എന്താണ് ഈ കെമിക്കൽ ടെസ്റ്റിങ്ങൊക്കെ ഉപയോഗിക്കുന്നത് കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ ജോലി കിട്ടിയ വളരെ സന്തോഷമായിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് നേരത്തെ കഴിഞ്ഞിരുന്നു. അപ്പം അവർക്കുള്ളൊരു നല്ല ചാൻസാണിത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്. ഇവിടെ ഒരുപാട് ടെസ്റ്റിംഗ് സാമ്പിളുകൾ വരികയും നിങ്ങളൊക്കെ പഠിച്ച കെമിസ്ട്രിയുടെ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണിത്, chemical examination laboratory technical assistant. അപ്പോൾ എല്ലാവരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക, ആദ്യം മുതലേ എന്ത് ചെയ്യുക, പഠിച്ചു പോകുക. ഓക്കെ, ഇനി ഈ കോഴ്സ് പഠിക്കുന്നവർക്ക് സാനിറ്ററി കെമിസ്ട്രിൻ്റെയും lab assistant Kerala water authority ഈ മൂന്ന് പോസ്റ്റും കൂടെ ഒന്നിച്ച് പഠിക്കാനുള്ള അവസരം മാസ്റ്റർ കീ അക്കാദമി ഒരു ഒരുക്കിയിരിക്കുകയാണ്. ഒരു കുറഞ്ഞ ഫീസ് മാത്രമേ എല്ലാം കൂടെ ഈടാക്കുന്നുള്ളൂ. എല്ലാം കൂടെ നോക്കുമ്പോൾ വളരെ കുറച്ച് ഫീസ് മാത്രമേ മേടിക്കുന്നുള്ളൂ. അപ്പോൾ ഫലപ്രദമായിട്ട് പഠിക്കുക. ഞങ്ങൾ ക്ലാസ് കൊടുക്കുന്നത് ഒരുപാട് കുട്ടികൾക്ക് കൊടുക്കും. റാങ്ക് കിട്ടുന്ന ഒരാൾക്കായിരിക്കും, ഒന്നാം റാങ്ക് കിട്ടുന്ന ഒരാൾക്കായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു നൂറിനകത്ത് വരുന്നവർ നൂറ് പേർക്ക് കിട്ടത്തുള്ളൂ. ഞങ്ങളുടെ അഞ്ഞൂറ് പേരോ ആയിരം പേരോ പഠിച്ചാൽ തന്നെയും നൂറ് പേർക്ക് ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആദ്യമേ പഠിച്ചു തുടങ്ങുക, ആദ്യമേ പഠിച്ചു തുടങ്ങുക, കൃത്യമായിട്ട് റിവിഷൻ ചെയ്യുക, കൃത്യമായിട്ട് എക്സാമുകൾ എഴുതുക, വീണ്ടും വീണ്ടും എക്സാം എഴുതി പരിശീലിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ഒന്നാമത് എത്താൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.